ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. ദേ എൻ്റെ മുമ്പിൽ കുറച്ച് ബോളുകൾ ഇരിപ്പുണ്ട്. നിങ്ങൾക്കിത് ഈ കോലിയൊക്കെയാണെന്നുള്ളത് ഒരിക്കലും അല്ല. ഇത് കുറേ വർഷത്തിന് മുമ്പുള്ള, എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവമാണ്. ഇത് പീരങ്കി ഉണ്ടയാണ്. ഇതിൻ്റെ വലിയ കല്ലിൻ്റെ ടൈപ്പ് വരെ നമ്മുടെ ഇരിപ്പുണ്ട്. ഏറ്റവും വലിയ കല്ല് ടൈപ്പ് നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും ഇത് നല്ല വെയിറ്റാണ്. ഇത് ഇതുപോലെ തന്നെ ഉരുക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം ഇരുമ്പ് തന്നെയാണ്, എല്ലാം ഇരുമ്പ് സംഭവങ്ങളാണ്. ഇതെല്ലാം അന്നത്തെ കാലത്ത് ചെറിയ തോക്കുകൾ പോലുള്ള സ്ഥലമുണ്ട്. അതിനകത്ത് തോക്കിനകത്ത് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് അടിക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതല്ല, ചെറുതല്ല, മരുന്ന് നിറച്ചിട്ട്.
മരുന്ന് നിറച്ചിട്ടില്ലേ?
ദേ ഈ വലുത് ഈ ടൈപ്പൊക്കെ, ഇതൊക്കെ ചെറിയ പീരങ്കി പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പം വിചാരിക്കും പീരങ്കി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് മാത്രമാണ്. അല്ല, നമുക്ക് കേരളത്തിലുള്ള പല മ്യൂസിയങ്ങളിൽ പോയാലും ഇന്ത്യയിലുള്ള പല മ്യൂസിയങ്ങളിൽ പോയാലും നമുക്ക് പല ടൈപ്പ് പീരങ്കികളെ കാണാം. വലുതുണ്ട്, ഏറ്റവും വലിയ ബോൾ നമുക്കൊക്കെ ഒരാൾക്ക് എടുത്ത് വെക്കാൻ പാടുള്ള ബോളൊക്കെ ഉണ്ട്. അത്ര വലുതൊക്കെ അടിക്കുന്ന പീരങ്കികളുണ്ട്. അപ്പോൾ ഇത് ശരിക്കും വളരെ പിന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ത്യയെ സംരക്ഷിക്കാനും ഒക്കെ വേണ്ടി പല കാര്യങ്ങളുമായിട്ട് വേണ്ടി ഉപയോഗിച്ച കുറച്ച് സാധനങ്ങളാണ് ഈ പറഞ്ഞ പീരങ്കി ഉണ്ടകൾ. നിങ്ങൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതിനെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ ഫുള്ള് കിട്ടും. അപ്പം ഇത് കല്ലിലുണ്ടാക്കുന്ന ആദ്യ കാലത്ത് ഇത് വലിയ പാറയിലായിരുന്നു ഉണ്ടാക്കുന്നത്. പാറയിൽ ബോളായിട്ട് ഉണ്ടാക്കിയിട്ട് അതിനായിരുന്നു അടിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള പിന്നെ ഇരുമ്പിലുണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പം തന്നെ ഇത് ഭയങ്കര വെയിറ്റാണ്. പക്ഷേ ഇതിന് ബോളെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്.
എന്ത്?
നല്ല നോക്ക്, നല്ല നല്ല വെയിറ്റ് അല്ലേ ഇത്?
നല്ല വെയിറ്റുണ്ട്. ഉം.
ഈ ചെറുതിന് പോലും നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം ഈ ചെറുതിനൊക്കെ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു പീരങ്കി ഉണ്ട്, ഇനി കണ്ടില്ലെന്ന് പറയരുത്. നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തിയാൽ നിങ്ങൾക്കിത് നേരിട്ട് കാണാം. ഇത് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റും.
ഓക്കെ.